അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹാദരവുള്ള സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട പരിശുദ്ധ റമദാനും ഈദുൽ ഫിത്ർ എന്ന ചെറിയ പെരുന്നാൾ ആഘോഷവും കഴിഞ്ഞ് ഇരിക്കുമ്പോൾ നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് നമ്മുടെ ഇന്ത്യ ഗവൺമെൻറ് നമ്മുടെ നാടാകുന്ന ഇന്ത്യ ഗവൺമെൻറ് മുസ്ലിം ലോകത്തിന് നല്ലൊരു സമ്മാനം തന്നിരിക്കുകയാണ്. ഇത്രയും വലിയൊരു സമ്മാനം മുസ്ലിം ലോകത്തിന് തരാൻ ഈ ഇന്ത്യ ഗവൺമെൻറ്, ഇന്ത്യ ഇപ്പം ഭരിക്കുന്ന ഇവർക്കല്ലാതെ മറ്റാർക്കും കഴിയുമെന്ന് തോന്നുന്നില്ല. ലോകത്തിൻ്റെ മുന്നിൽ ഇന്ത്യയുടെ യശസ് വളരെയധികം താഴ്ത്തിക്കളഞ്ഞ ഒരു ഒരു ഭരണമാണ് മോദി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മോദി സർക്കാരിൻ്റെ ഈ കാഴ്ചപ്പാടും ഈ ഭരണവും ഈ നീക്കവും എല്ലാം ലോകരാഷ്ട്രങ്ങൾ കാണുന്നുണ്ട്, വിലയിരുത്തുന്നുണ്ട്, വീക്ഷിക്കുന്നുണ്ട്. എന്ത് എന്താണ് ഇവിടെ നടക്കുന്നത്? മുസ്ലിം സമുദായം എന്ന് പറയുന്ന ഒരു വിഭാഗത്തെ ഇല്ലാതാക്കുക, അവരെ തുറുങ്കിലടയ്ക്കുക, അവരുടെ മദ്രസകൾ പൂട്ടുക, അവരുടെ പള്ളി പിടിച്ചെടുക്കുക, ഇതെല്ലാം ദൈനംദിനം ഗവൺമെൻറ് ഒത്താശയോടുകൂടെ നടത്തുന്നത് ലോക ചരിത്രത്തിൽ, ലോകരാഷ്ട്രത്തിൽ ഈ ഇന്ത്യയിലല്ലാതെ വേറെ ഒരു സ്ഥലത്തുമില്ല. എന്നാൽ ഈ ഇന്ത്യയെ നിങ്ങൾക്ക് കളിക്കാൻ പാകത്തിനാക്കി തന്ന, നിങ്ങൾക്ക് സ്വതന്ത്രമായി ഭരിക്കാൻ പരുവത്തിൽ ആക്കി തന്ന ഈ ഇന്ത്യയെ നിങ്ങളുടെ കാൽച്ചുവട്ടിലാക്കി തന്നത് മുസ്ലിം ലോകമാണ് എന്ന കാര്യം പലപ്പോഴും നിങ്ങൾ മറക്കുകയാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യ ശക്തി ഇന്ത്യയെ ഭരിച്ച ഈ രാജ്യത്ത് ഒരാൾക്കും സംസാരിക്കാൻ ശേഷിയില്ലാതെ, സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം പോലും ഇല്ലാതെ സംസാരിക്കുന്നവരെ ഇന്ന് ബി ജെ പി സർക്കാർ ചെയ്യുന്നത് പോലെ തുറുങ്കിലടച്ചും ഇ ഡിയെ കൊണ്ട് അന്വേഷിപ്പിച്ചും ജയിലിലടയ്ക്കുന്ന ഇതേ രീതി ഇതിൽ കുറച്ചുകൂടി കടുപ്പം കൂട്ടിക്കൊണ്ട് ബ്രിട്ടീഷുകാർ ഈ രാജ്യത്ത് ചെയ്തിരുന്നത് മുൻഗാമികൾ പറഞ്ഞ് നാം കേട്ടിട്ടുണ്ട്. അത്ര ക്രൂരമായ കൊലപാതകങ്ങളും നിഷ്ഠൂരമായ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നപ്പോഴും ബ്രിട്ടീഷുകാർക്ക് ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നില്ല, മുസ്ലിങ്ങളെ മാത്രമില്ലാതാക്കുക എന്ന്. അവർ ഈ രാജ്യം ബ്രിട്ടീഷുകാരുടെ പിടിയിൽ അമർത്തുക, ബ്രിട്ടീഷുകാരെ സ്വന്തമാക്കുക എന്നതിൽ കവിഞ്ഞ് മുസ്ലിം വിരോധം മാത്രം നടപ്പിൽ വരുത്തുക എന്ന ഒരു എയിമോ ഒരു കാഴ്ചപ്പാട് ലക്ഷ്യം ബ്രിട്ടീഷുകാർക്ക് പോലും ഉണ്ടായില്ല. എന്നാൽ ബ്രിട്ടീഷുകാരെ പോലും ലജ്ജിപ്പിക്കും വിധം, ബ്രിട്ടീഷുകാരെ പോലും നാണിപ്പിക്കും വിധമുള്ള ക്രൂരതയുടെ ക്രൂര പ്രവർത്തനങ്ങൾ മാത്രം നടത്തി പരിചയമുള്ള ഒരു സർക്കാർ. ആ സർക്കാരിന് നേതൃത്വം കൊടുക്കുന്നത് ആരാണ്? മോദി. മോദി എന്ന് പറയുന്നത് ആരാണ്? ഗുജറാത്തില് കലാപം അഴിച്ചുവിട്ട് മുസ്ലിം സമുദായത്തെ നാമാവിശേഷമാക്കിയ മോദി. ഗുജറാത്ത് കലാപത്തിൻ്റെ കഥ പറയുന്ന ഒരു സിനിമ പുറത്തു വന്നപ്പോൾ ആ സിനിമയുടെ പുറകെ ഈ മോദിയും മോദിയുടെ ആളുകളും എന്തുകൊണ്ടാണ് പോയത്?
ആ ഗുജറാത്ത് സംഭവം ജനങ്ങൾ അറിയാൻ ഇടവന്നാൽ അത് മോദിക്ക് ബാധിക്കുമെന്നും മോദി അത് പ്രതികൂലമായി ബാധിക്കുമെന്നും അറിഞ്ഞുകൊണ്ട് ഒരു സിനിമ പുറത്തിറങ്ങിയതിനെ ആ സിനിമയെ പോലും പുറത്ത് കാണിക്കാൻ പാടില്ല എന്ന വിധത്തിൽ ആ സിനിമയുടെ തന്നെ പതിനേഴോ പതിനെട്ടോ ഭാഗങ്ങൾ കട്ട് ചെയ്തതിന് ശേഷമേ പ്രദർശിപ്പിക്കാവൂ എന്ന് ഒരു തീരുമാനത്തിൽ എത്തിച്ചു. രക്ഷയില്ല. സിനിമ പിടിക്കുന്നവർക്ക് രക്ഷയില്ല, കച്ചവടം ചെയ്യുന്നവർക്ക് രക്ഷയില്ല, ഈ രാജ്യത്ത് മതപ്രസംഗം നടത്തുന്നവർക്ക് രക്ഷയില്ല, മതപരമായി ജീവിക്കുന്നവർക്ക് രക്ഷയില്ല. മുസ്ലിം സമുദായത്തിന് നേരെ എന്ത് അഴി അക്രമവും അഴിച്ചുവിടാനുള്ള സന്നദ്ധതയും അതിനുവേണ്ടി മാത്രം ജീവിക്കുന്ന ആളുമാണ് കേന്ദ്ര പ്രധാനമന്ത്രി. ഇന്ത്യയുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും അവർ വിഭാവനം ചെയ്യുന്ന, അവർ അവരെ നയിക്കുന്ന പ്രത്യേക അവരുടെ സംഘടന, രാഷ്ട്രീയ പ്രസ്ഥാനവും അങ്ങനെ തന്നെ. ഗുജറാത്ത് കലാപം എല്ലാവർക്കും അറിയാം. പക്ഷെ അത് നേരിട്ട് കാണാനുള്ള ഒരു അവസരം ഞങ്ങൾക്കാർക്കും ഉണ്ടായിട്ടില്ല. അത് നേരിട്ട് കാണാനുള്ള അവസരമാണ് ഈ സിനിമയിലൂടെ നടത്തിയത് പൃഥ്വിരാജ്. ആ സിനിമയിലൂടെ അത് നടത്തിയപ്പോൾ വളരെയധികം അക്രമങ്ങൾ അതിൻ്റെ പേരിൽ അഴിച്ചുവിട്ട് അതിൻ്റെ സംവിധായകനെയും അതിൻ്റെ നിർമ്മാതാവിനെ ഉൾപ്പെടെ ഗോകുലം ഗോപാലനാണ് അത് നിർമ്മിച്ചത്. ആ നിർമ്മാതാവിൻ്റെ പേരിൽ ഇ ഡി കേസെടുത്ത് അയാളെ അറസ്റ്റ് ചെയ്യുക ഉൾപ്പെടെ എന്ന് വേണ്ട ബി ജെ പിക്കെതിരെ ബി ജെ പി ചെയ്ത തിന്മകളെ, ബി ജെ പി ചെയ്ത ക്രൂരതകളെ, ബി ജെ പി ചെയ്ത അക്രമത്തെ ആര് തുറന്നു പറയുന്നു അവരുടെ പേരിൽ നടപടിയെടുക്കുക എന്നും അവരെ തുറുങ്കിലടയ്ക്കുക എന്നും അവരെ ഇ ഡിയെ കൊണ്ട് പിടിപ്പിക്കുക എന്നതും ആണ് ബി ജെ പിയുടെ പരമപ്രധാനമായ ലക്ഷ്യം. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം ബി ജെ പി മനസ്സിലാക്കണം, നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. ഈ ഇന്ത്യയിലെ ഭൂരിപക്ഷം വരുന്ന ഹൈന്ദവ സമുദായം നിങ്ങളുടെ കൊടിക്കീഴിലില്ല, നിങ്ങളുടെ കൊടിക്കീഴിൽ വരികയുമില്ല. കാരണം അവരുടെ പൂർവികന്മാരായി മുസ്ലിങ്ങളോട് ചേർന്ന് ജീവിച്ചവരാ. മുസ്ലിങ്ങളെ അവർക്കറിയാം. ഇവിടുത്തെ ഹൈന്ദവർക്ക് മുസ്ലിങ്ങളെ അറിയാം. ഇവിടുത്തെ നല്ല ക്രൈസ്തിസ്റ്റ് വിഭാഗത്തിന് മുസ്ലിങ്ങളെ അറിയാം. ചില കാത്തലിക് വിഭാഗം ഉണ്ടല്ലോ, ചില ഷൂനക്കികൾ, അവർക്ക് മാത്രം അറിയില്ല. അവർക്കറിയില്ലാത്തതുകൊണ്ടാണല്ലോ അവരിൽ പലരും ഈ വഖഫ് നിയമത്തിന് പിന്തുണ പ്രഖ്യാപിച്ചത്, വഖഫ് പാസാക്കിയേ പറ്റൂ എന്ന് പറഞ്ഞത്. ദീർഘകാലം കേരളത്തിൻ്റെ ധനകാര്യമന്ത്രിയായി ആ പേരിൽ കോടാന കോടി സമ്പാദിച്ച് മരിച്ചുപോയ മാണിസാറിൻ്റെ മകൻ ജോസ് കെ മാണി എന്തുകൊണ്ട് എന്തുകൊണ്ട് അയാൾക്ക് അയാൾക്ക് ബി ജെ പിയാണ് ലക്ഷ്യം? ബി ജെ പിയുടെ കൂടെ കൂടി ഒരു മന്ത്രിയോ ഒരു സ്ഥാനത്തെത്തലോ ആണ് അയാളുടെ ലക്ഷ്യം.
അതേ രീതിയിലുള്ള ആ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് പലരും ഇവിടെ എത്രയോ കാക്കാമാരുടെ മുസ്ലിങ്ങളുടെ അവസരോചിതമായി സന്ദർഭോചിതമായി അവരുടെ കാല് നക്കിക്കൊണ്ട് അധികാരത്തിലേറുന്ന ജോർജിന്റെ, കെ എം ജോർജിന്റെ മകൻ ഫ്രാൻസിസ് ജോർജ് ഫ്രാൻസിസ് ജോർജ് എന്താ ചെയ്തത്? ഇവരൊക്കെ ചെയ്യുന്നത് അവരുടെ നിലനിൽപ്പ് മാത്രം, രാജ്യത്തിന്റെ നിലനിൽപ്പേ അവർക്ക് ബാധകമേ അല്ല. ബ്രിട്ടീഷുകാർക്ക് പകരം വന്ന ബി ജെ പിയെ ബി ജെ പി ആകുന്ന മറ്റൊരു ബ്രിട്ടീഷ് സ്വഭാവമുള്ള ഭരണകൂടത്തെ ഇവിടെ നിലനിർത്തലാണ് ഫ്രാൻസിസ് ജോർജിന്റെയും ജോസ് കെ മാണിയുടെയും അതുപോലെയുള്ളവരുടെയും ലക്ഷ്യം. ഇതിനെതിരെ പ്രതികരിക്കാൻ മുസ്ലിങ്ങൾ തയ്യാറായാൽ രാജ്യത്തെ സ്വൈര്യജീവിതം തകരും. അതുകൊണ്ട് മുസ്ലിം ആ രീതിയിൽ മുസ്ലിം മുസ്ലിം സമുദായം ചിന്തിക്കില്ല, മുസ്ലിം സമുദായം ആ രീതിയിൽ ചിന്തിക്കില്ല, ആ രീതിയിൽ പറയില്ല. ഇവിടെ എത്രയോ ആളുകൾ വ്യക്തിപരമായി വ്യക്തിവിരോധത്തോടുകൂടെ വർഗീയമായി സംസാരിക്കുന്നവരുണ്ട്. അവർക്കെതിരെ ഞങ്ങൾ സംസാരിക്കാറില്ല. P C George P C George എന്ന് പറഞ്ഞാൽ അയാളുടെ അയാളുടെ സ്വഭാവം തന്നെ മുസ്ലിങ്ങളെ എതിർക്കുക. എന്താ, ഒരു ഇലക്ഷനിൽ വോട്ട് ചെയ്തില്ല, വേറെ കാര്യമൊന്നുമില്ല. ഒരു ഇലക്ഷനിൽ വോട്ട് ചെയ്തില്ല എന്ന ഒറ്റ കാരണം കൊണ്ട്, ഒരു ഇലക്ഷനിൽ തോൽപ്പിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ട് കാലാകാലങ്ങൾക്ക് മുമ്പുള്ള ഒരുപാട് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച മുസ്ലിങ്ങൾക്കെതിരെ, ലോക മുസ്ലിങ്ങൾക്കെതിരെ ഇന്ന് പി സി ജോർജ് തിരിഞ്ഞിരിക്കുക. അതേ സ്വഭാവം പറ്റിക്കൊണ്ട് അതുപോലെ മറ്റൊരു വർഗീയവാദി നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ, എല്ലാവർക്കും അറിയാം. വെള്ളാപ്പള്ളി ഇപ്പൊ പ്രത്യേകം പറയണമെന്നില്ല, പറഞ്ഞില്ലെങ്കിലും വെള്ളാപ്പള്ളിയുടെ ഉള്ളിലിരിപ്പ് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഈ അടുത്ത ദിവസം വെള്ളാപ്പള്ളി തുറന്നു പറഞ്ഞെന്നേ ഉള്ളൂ. വെള്ളാപ്പള്ളി ഇനി തുറന്നു പറയണ്ട, തുറന്നു പറഞ്ഞില്ലെങ്കിലും വെള്ളാപ്പള്ളി ആരാണെന്നും വെള്ളാപ്പള്ളി നടേശൻ ഏത് സ്വഭാവക്കാരനാണെന്നും എങ്ങോട്ട് തിരിയുമെന്നും എന്താണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടെന്നും ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് ഒരപേക്ഷയാണ്, ഇവിടെ മുസ്ലിങ്ങളെക്കെതിരെ വർഗീയമായ സംസാരങ്ങൾ നടത്തി വർഗീയമായ കാഴ്ചപ്പാടോട് സംസാരിച്ച് മുസ്ലിം വികാരത്തെ വ്രണപ്പെടുത്തിയാൽ അത് എക്കാലവും സഹിച്ച് ഇരിക്കുകയില്ല ഒരു പറ്റം മുസ്ലിങ്ങൾ. എല്ലാവരും ഞങ്ങളെപ്പോലെ പറയരുത്, ക്ഷമിക്കണം, സഹിക്കണം എന്ന് പറയുന്നവരാണെങ്കിലും എല്ലാവരും അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഈ ക്ഷമയ്ക്ക് ഒരു അതിര് വിട്ടുപോകേണ്ട സാഹചര്യം വന്നു വരുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു. ഞങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഞങ്ങളുടെ മുൻഗാമികൾ മരണം വരിച്ച മരണം വരിച്ച് വാങ്ങിയെടുത്ത ഈ സ്വാതന്ത്ര്യം ഇവിടെ ഇല്ലാതാക്കേണ്ടി വരുമോ എന്ന് ഞങ്ങൾ ഭയപ്പെടുന്നു.
ഞങ്ങളുടെ മുൻഗാമികളിലെ നേതാക്കന്മാരിലെ ത്യാഗം ചെയ്തത്. നിങ്ങൾ ഷൂ നക്കാൻ പോവുകയല്ലേ കത്തോലിക്കക്കാരൊക്കെ ചെയ്തേ? ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിക്കൊണ്ട് ഓരോ സ്ഥാനമാനങ്ങൾ നേടിയെടുക്കാൻ ശ്രമിക്കുകയല്ലേ നിങ്ങൾ ചെയ്തത്? ഞങ്ങളുടെ ആൾക്കാർ അങ്ങനെയല്ല മുസ്ലിങ്ങൾ ചെയ്തത്. മുസ്ലിങ്ങൾ ബ്രിട്ടീഷുകാരെ ഓടിച്ച് നിലത്തിരിക്കും എന്നുള്ള തീരുമാനമെടുത്തവരാ. അങ്ങനെ മുസ്ലിങ്ങൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ആത്മാർപ്പണം നടത്തി നേടിയെടുത്ത ഈ സ്വാതന്ത്ര്യം ഇല്ലാതെ ലഹളയിലൂടെ രാജ്യം അലങ്കോലമാകാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് ആ വഴി ഞങ്ങൾ ചിന്തിക്കില്ല. ഞങ്ങൾക്ക് രാജ്യമാണ് വലുത്, ഞങ്ങൾക്ക് നാടാണ് വലുത്, ഞങ്ങൾക്ക് ഈ രാജ്യത്തുള്ള എല്ലാ പൗരന്മാരും ഞങ്ങളുടെ സഹോദരി സഹോദരങ്ങളാണ്. ഈ വിശ്വാസമാണ് ഞങ്ങൾ നിലനിർത്തുന്നത്. ആ വിശ്വാസം നിലനിർത്തി ഇന്ത്യയുടെ യശസ് എന്നും ഉയർന്നു കാണണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. എത്ര രീതിയിൽ ഞങ്ങളെ ഉപദ്രവിച്ചാലും എത്ര ചവിട്ടി മെതിച്ചാലും ഞങ്ങൾ തിരിച്ചൊന്നും പറയുകയോ ചിന്തിക്കുകയോ ചെയ്യില്ല. എന്തുകൊണ്ട്? ഞങ്ങളുടെ പൂർവികന്മാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ നേടിയെടുത്ത സ്വാതന്ത്ര്യമുള്ള രാജ്യമാണ് ഇന്ത്യ. അതിന് കോട്ടം വരാൻ ഞങ്ങൾ തയ്യാറല്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഏതറ്റം വരെയും ക്ഷമിക്കും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ ഉൾപ്പെടെ ഉള്ളവരെ നിങ്ങൾ ഈ വർഗീയത പറയുന്നത് അവസാനിപ്പിക്കണം. ഒരു സമുദായത്തിൻ്റെ നേരെയുള്ള നിങ്ങളുടെ ഈ കടന്നുകയറ്റം അവസാനിപ്പിക്കണം. മലപ്പുറം മലപ്പുറം മലപ്പുറത്തെ മലപ്പുറത്ത് താമസിക്കുന്ന ഒരൊറ്റ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട ഒരാളെ കൊണ്ട് മിസ്റ്റർ വെള്ളാപ്പള്ളി നടേശൻ നിങ്ങളുടെ അഭിപ്രായം പറയിപ്പിക്കാമോ? ഒരുപാട് ആളുകളുണ്ടല്ലോ, കൈതപ്രം ഒരുപാട് ആളുകളുണ്ടല്ലോ മലപ്പുറത്ത്, മലപ്പുറം ജില്ലയിൽ ഒരുപാട് ഹൈന്ദവ സഹോദരന്മാരുണ്ട്, എഴുത്തുകാരുണ്ട്, ചിന്തകരുണ്ട്, സിനിമാ ഫീൽഡിൽ പ്രവർത്തിക്കുന്നവരുണ്ട്, എല്ലാ മേഖലയിലും പ്രവർത്തിക്കുന്ന ഹൈന്ദവ സഹോദരന്മാർ മലപ്പുറം ജില്ലയിലുണ്ട്. അവരിൽപ്പെട്ട ഒരു ഹൈന്ദവനെ കൊണ്ട് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതുപോലെ ഒരു വാക്ക് പറയിപ്പിക്കാൻ മിസ്റ്റർ വെള്ളാപ്പള്ളി നിങ്ങൾ ശ്രമിച്ചാൽ സാധിക്കുമോ? അത്രയും ഐക്യത്തിലും സ്നേഹത്തിലും ആ മലപ്പുറം ജില്ലയിലെ മുസ്ലിങ്ങളും ഹൈന്ദവരും ജീവിച്ചു പോകുന്നത് എന്ന ബോധം ഉണ്ടാകൽ നല്ലതാണ് എന്ന് അഭ്യർത്ഥിച്ചു നിർത്തട്ടെ.
അഭ്യർത്ഥിച്ച് നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.